ഇവരാ പള്ളിയിൽ അംഗത്വം എടുത്തിട്ടില്ലല്ലോ. അവര് ഇവിടുത്തെ ഇംഗ്ലീഷ് പള്ളിയിൽ ചേർന്ന് ജീവിക്കുന്നവരാണ്. അവരൊക്കെ എങ്ങനെയാണ് ഞങ്ങളുടെ കുഞ്ഞാടാണെന്ന് പറയാൻ ഇയാൾ കഴിയുന്നത്? ഞങ്ങൾക്ക് മാത്രമാണ് അവരെ അറുത്ത് തിന്നാൻ അവകാശമുള്ളൂ എന്ന് പറയാൻ ഈ മാത്യു പിണക്കാട്ടെന്ന് പറഞ്ഞ ഈ കുർബാന നാടകക്കാരന് എവിടുന്നാണ് അവകാശം കിട്ടിയത്? ഈ വരുന്ന ഒക്ടോബർ മാസം 4-ാം തീയതി സീറോ മലബാർ സഭയുടെ ബിഷപ്പിനെതിരെ ഇവിടുത്തെ വിശ്വാസികൾ ബെർമിങ്ഹാമിൽ സംഘടിച്ച് സമരം നടത്തുകയാണ്. നമ്മൾ പൊതുവിൽ ഈ രാഷ്ട്രീയക്കാർക്കെതിരെയുള്ള സമരങ്ങളും രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെയുള്ള സമരങ്ങളും കണ്ട് മടുത്തിട്ടുള്ളവരാണ്. പക്ഷേ ഇന്ന് വിശ്വാസികൾ സംഘടിച്ച് അവരുടെ സഭാപിതാവിനെതിരെ സമരം ചെയ്യേണ്ട ഗതികേടിലേക്ക് വിശ്വാസികൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിന് കാരണം എന്ന് പറയുന്നത് ഡാരൻ സിബി എന്ന് പറയുന്ന UKKCയുടെ പ്രസിഡന്റായിരിക്കുന്ന സിബി കണ്ടത്തിലിന്റെ മകന്റെ വിവാഹം മുടക്കാൻ വേണ്ടി അവരുടെ ആ മകന്റെ വിവാഹം ഡർബിയിലെ സെന്റ് മേരീസ് ചർച്ചില് ആഗസ്റ്റ് മാസം 2-ാം തീയതി നടത്തുന്നതിന് വേണ്ടി അവിടെ ഇംഗ്ലീഷ് പള്ളിയിൽ അതിനുള്ള അംഗീകാരം കിട്ടുകയും അതിനുശേഷം അവർ ആ വിവാഹം നടത്താൻ ചെന്നപ്പം ആ വിവാഹം മുടക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സീറോ മലബാർ സഭയുടെ വികാരി ജനറൽ അവർക്ക് കത്തെഴുതുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ വിവാഹം നടത്തി കൊടുക്കാൻ കഴിയില്ലെന്ന് പറയുകയും ചെയ്ത സാഹചര്യത്തിൽ ആ കുട്ടികളുടെ വിവാഹം മറ്റൊരു സഭയിലേക്ക് മാറി നടത്തേണ്ടി വന്നു. ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ, ഈ 2000 മുതൽ വന്നേക്കുന്ന ആളുകൾ ഇവിടുത്തെ ഇംഗ്ലീഷ് പള്ളിയിൽ ചേർന്ന്, ഇംഗ്ലീഷ് പള്ളിയോട് ചേർന്നാണ് അവരുടെ ജീവിതം നയിച്ചിരുന്നത്. ഇവിടെ ജനിച്ചിട്ടുള്ള കുട്ടികൾ മിക്കവാറും പേര് ഇംഗ്ലീഷ് പള്ളിയിലാണ് മാമോദിസ മുക്കുകയും അവരുടെ ആദ്യ കുർബാന സ്വീകരിക്കുകയൊക്കെയുള്ള കൂദാശകൾ സ്വീകരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായി കുട്ടികൾക്ക് ഇംഗ്ലീഷ് പള്ളിയുമായി ഒരടുത്ത ബന്ധമുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ കേരളത്തിൽ വന്ന് ഇവിടെ ജനിച്ചു വളർന്ന കുട്ടികൾക്ക് എന്താണ് ഈ സീറോ മലബാർ സഭയുമായിട്ടുള്ള ബന്ധം? അവരെങ്ങനെയാണ് ഈ സീറോ മലബാർ സഭയുടെ കീഴിൽ വരുന്നത്? അവരെ അറുത്തു തിന്നാൻ അല്ലെ അവരെ ചൂഷണം ചെയ്യാൻ ഞങ്ങൾക്ക് മാത്രമേ അവകാശമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സീറോ മലബാർ സഭയുടെ വികാരി ജനറൽ എന്ന് പറയുന്ന ഈ കുർബാന നാടകക്കാരൻ എന്തിനാണ് ലെറ്റർ എഴുതി ഈ ആളുകളെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്? ക്രിസ്തു വിശ്വാസം എന്ന് പറയുന്നത് ലെറ്ററിലാണോ നിൽക്കുന്നത്? ക്രിസ്തു വിശ്വാസം എന്ന് പറയുന്നത് ബൈബിളിന്റെയും ബൈബിളിന്റെ മൂല്യങ്ങളുടെയും അടിസ്ഥാനത്തിലല്ലേ നിൽക്കേണ്ടത്? അല്ലാതെ ഇത്തരം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻട്രസ്റ്റുകളെ സ്ഥാപിച്ചെടുത്തുകൊണ്ട് മനുഷ്യരെ ചങ്ങലക്കിട്ട് വിശ്വാസത്തിന്റെ കീഴിൽ കൊണ്ടുവരേണ്ടതാണോ വിശ്വാസം എന്ന് പറയുന്നത് എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് എന്നെ സംബന്ധിച്ച് ഞാനൊരു അഗ്നോസ്റ്റിക്കാണ്, എനിക്ക് വിശ്വാസിയൊന്നുമില്ല. പക്ഷേ എനിക്ക് ഒരു സുഹൃത്ത് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചു തന്നു, ഇത് ദയവായി ഇത് ഒന്ന് വായിച്ച് ജനങ്ങളോട് പറയണം എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വിശ്വാസത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭൂമി എങ്ങനെ ഉണ്ടായെന്നോ ഭൂമി ആര് ക്രിയേറ്റ് ചെയ്തെന്നോ അല്ലെങ്കിൽ ദൈവം ഉണ്ടോ ഇല്ലയോ എന്നോ ഒന്നും എനിക്കറിയില്ല. എനിക്ക് അതിനെ അറിയില്ല എന്നുള്ളതാണ്. അതാണ് അഗ്നോസ്റ്റിക് എന്ന് പറഞ്ഞ നിലപാട്, അജ്ഞേയവാദി.
ഞാൻ അതിനെപ്പറ്റി ഒന്നും മറുപടി പറയുന്നില്ല. എനിക്കത് അറിയേണ്ട കാര്യമില്ല. ദൈവം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചത് പറയേണ്ടതില്ല. മറിച്ച് ഒരു സാമൂഹ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ, മാധ്യമ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാൻ ഇദ്ദേഹം ഇത് ഒരു സുഹൃത്ത് ഇത് അയച്ചു തന്നിട്ട് ഇത് ഒന്ന് ജനങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞപ്പം അത് ചെയ്യാതിരിക്കുന്നത് മര്യാദകേടാണെന്നുള്ളതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഞാനിതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എനിക്ക് അയച്ചു തന്ന ഈ വാട്സപ്പ് മെസ്സേജ് നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഹായ് ടോം, ഞാനൊരു ക്രിസ്തീയ വിശ്വാസിയാണ്, ക്നാനായ സമുദായ അംഗവുമാണ്. ക്രിസ്തുവിലൂടെ പ്രകാശിതമായ ജീവിത മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് താങ്കൾ ഒരു സഭാവിശ്വാസി അല്ലെങ്കിലും ക്രിസ്തീയ മൂല്യങ്ങളോടും മാനവികതയോടും ചേർന്ന് പത്രപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ്. താങ്കളുടെ പല വീഡിയോകളും ഞാൻ കണ്ടിട്ടുണ്ട്. യോജിക്കാൻ കഴിയുന്നവയോട് തുറവിയുള്ള താങ്കളുടെ നിലപാടുകളോടും ചാരിറ്റി പ്രവർത്തനത്തോടും ഞാൻ സഹകരിച്ചിട്ടുണ്ട്. താങ്കൾ മുൻകാലങ്ങളിൽ കേരളത്തിലെ മതരാഷ്ട്രീയ പാർട്ടികളും ബ്രിട്ടീഷ് സമൂഹത്തിൽ അവരുടെ സംസ്കാരത്തെ അധിക്ഷേപിച്ചുണ്ടാക്കുന്ന വെറുപ്പിനെയും ഭിന്നിപ്പിന്റെയും അപകടകരമായ വളർച്ചയെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ നാടിന്റെ സ്വസ്ഥതയ്ക്കും സമാധാന ജീവിതം കെടുത്തുന്നതിനെ ശക്തിയുക്തം എതിർത്തും അപലപിച്ചും താങ്കൾ നടത്തിയ ബോധവൽക്കരണം മലയാളി സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ളതായി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ബ്രിട്ടീഷ് സമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്ന കുടിയേറ്റ വിരുദ്ധ സമരങ്ങളിൽ ഞാനും നിങ്ങളും ഇരയാകേണ്ടി വരും എന്ന താങ്കളുടെ നിലപാടുകൾ ശരിവയ്ക്കുകയാണ് അയർലൻഡിലെ ആധുനിക സംഭവങ്ങൾ. മലയാളികൾ യുകെയിലേക്ക് കുടിയേറിയ 2000 മുതലുള്ള കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് സമൂഹവുമായി ഇടകലർന്ന് ഇവിടെയുള്ള ലത്തീൻ പള്ളികളിൽ ആത്മീയ ആവശ്യങ്ങൾ നിർവഹിച്ച് സമാധാനപൂർണ്ണമായ ജീവിതമാണ് ഞങ്ങൾ നയിച്ചിരുന്നത്. ഈ സമൂഹത്തിലേക്ക് ഇവരുടെ സംസ്കാരം നമ്മുടെ തലമുറയെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് വിവിധ സഭകളുടെ പേരുകളിലും ധ്യാനകേന്ദ്രങ്ങളുടെ പേരിലും കടന്നുകയറി പണക്കൊള്ള നടത്തിയവർ വ്യാപകമായി മലയാളി വിശ്വാസ സമൂഹത്തെ ഭിന്നിപ്പിച്ചു. ഏറ്റവും ഒടുവിൽ മെത്രാനും രൂപതയുമായി സീറോ മലബാർ സഭ ആവിർഭവിച്ചതോടെ അവരുടെ വൈദികർ കൂട്ടത്തോടെ എത്തുകയും കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളെ വിഴുങ്ങി അവരിലൂടെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിഷവിത്തുകൾ വാരി വിതറി കുടുംബസമാധാനത്തെയും കൂട്ടായ്മകളിലുള്ള അവരുടെ സ്വാതന്ത്ര്യത്തെയും സ്വകാര്യതയും ഇല്ലാതാക്കി. അവർ കടന്നുകയറി കൂദാശ കച്ചവടക്കാരായി സഭയുടെ മൊത്ത വ്യാപാരികളായി മാറുകയായിരുന്നു. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലം ഇവിടെ പ്രവർത്തിച്ചിരുന്ന യൂറോപ്പിലെ ഏറ്റവും വലിയ അൽമായ സംഘടനയായ UKKCA zero Malabar വിഴുങ്ങാൻ കോട്ടയം രൂപതയുടെ മെത്രാനെ തന്നെ കൂട്ടുപിടിച്ച് നടത്തിയ കുൽസിത ശ്രമങ്ങൾക്കെതിരെ സംഘടനാ നേതൃത്വം ശക്തമായ നിലപാടുകളെടുത്തു. അതോടെ അവരുടെ കൺവെൻഷനുകളും ആത്മീയ ശുശ്രൂഷകളും തടസ്സപ്പെടുത്തുന്നതിന് സീറോ മലബാർ രൂപതയിൽ നിർബന്ധിത അംഗത്വം അടിച്ചേൽപ്പിക്കുന്ന നിലപാടാണ് ഈ വൈദിക ലോബി കൈക്കൊണ്ടത്. ഇവരുടെ സാന്നിധ്യമില്ലാതെ കൺവെൻഷനുകളും സമുദായ പ്രവർത്തനങ്ങളും ഭംഗിയായി നടത്തിയ UKKCയെ ഭിന്നിപ്പിച്ച് തകർക്കാൻ ഇവർ 2023 മുതൽ വാഴ്വ് എന്ന പേരിൽ ബദൽ പരിപാടി സ്രാമ്പിക്കൽ മെത്രാന്റെ നേതൃത്വത്തിൽ ഒരുക്കി. സഹോദരങ്ങൾ തമ്മിൽ കൂട്ടായ്മയിലും കുടുംബങ്ങളിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും ഭിന്നത വളർത്തി യുദ്ധക്കളങ്ങൾ സൃഷ്ടിക്കുന്നത് യേശുവിന്റെ പേരിലും അവന്റെ സഭയുടെ പേരിലും കുർബാനയുടെ പേരിലും കൂദാശയുടെ പേരിലും. ഇത് തുടരുമ്പോൾ വിശ്വാസികളുടെ ഇടയിൽ അത് തീവ്രവേദനയ്ക്കിടയാക്കുന്നു.
കൂദാശ ചെയ്തു കൊടുക്കുന്നതിനായി യുകെസിയുടെ പിന്നിൽ കൊടുക്കാനായി യുകെസിയുടെ പിന്നാലെ കൂടി നിരുപാധിക പിന്തുണ നേടി അടിസ്ഥാനമിട്ട സീറോ മലബാർ മിഷനുകൾ അവരുടെ തന്നെ കൂദാശ മുടക്കുമ്പോൾ കുടുംബ ബന്ധങ്ങളെ തകർക്കുകയാണ്. ഇത് വിശ്വാസ സമൂഹം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ തുടങ്ങി. കൂദാശ നിഷേധിക്കപ്പെട്ട ഇരകളോടൊപ്പം ശബ്ദവും വിശ്വാസവും നഷ്ടപ്പെടുന്ന വിശ്വാസികൾ മെത്രാനെതിരെ പ്രതിഷേധം അറിയിക്കുകയാണ്. ഈ പ്രതിഷേധം സ്വാതന്ത്ര്യത്തിന്റെയും പൗരാവകാശത്തിനും ഭിന്നിച്ചു ഭരിക്കുന്ന പൗരോഹിത്യ കാടത്തത്തിനുമെതിരാണ്. ഇതിനെ നയിക്കുന്ന മെത്രാന്മാർക്ക് എതിരെയാണ് ബർമിംഗ്ഹാമിൽ ബദൽ കൺവെൻഷനിൽ ഈ ഒക്ടോബർ മാസം 4-ാം തീയതി ഈ നടക്കുന്ന സമരം. ഭിന്നിപ്പിക്കാൻ എത്തുന്ന മെത്രാന്മാർക്കെതിരെ പൊതുജന ശ്രദ്ധ ഉണർത്തുകയാണ് പ്രതിഷേധത്തിന്റെ ലക്ഷ്യം. മെത്രാന്മാരുടെ കണ്ണു തുറപ്പിക്കാൻ വിശ്വാസികളെ ഭിന്നിച്ച് അടിമത്തം അടിച്ചേൽപ്പിക്കരുത് എന്ന മുദ്രാവാക്യമാണ് ഉയർത്തുന്നത്. ഇരകളോടൊപ്പം ശബ്ദമില്ലാത്തവന്റെ ശബ്ദമായി, സമുദായ ഇരകളോടൊപ്പം ശബ്ദമില്ലാത്തവന്റെ ശബ്ദമായി. ഇതാണ് അദ്ദേഹം എനിക്ക് എഴുതി അയച്ചു തന്നിരിക്കുന്ന ഒരാൾ. ഞാൻ ഇതിന്റെ കൂടെ വേറൊരു സാധനം നിങ്ങളെ വായിച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ ഇതാണ് ഇതിന്റെ പ്രധാനം എന്ന് പറഞ്ഞാൽ, ഇത് ഈ ഡാരൻ സിബിയുടെ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അവൻ ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അവൻ കല്യാണം കഴിക്കാൻ പോയപ്പോൾ ഈ മാത്യു പിണക്കാട്ടെന്ന് പറഞ്ഞ ഫാദർ മാത്യു പിണക്കാട്ടെന്ന് പറഞ്ഞ സീറോ മലബാർ സഭയുടെ വികാരി ജനറലാണെന്ന് തോന്നുന്നു. അദ്ദേഹം എഴുതി ബർമിംഗ്ഹാം ബിഷപ്പിന് അയച്ച ഒരു കത്ത്, ഈ വിവാഹം മുടക്കുന്നതിന് വേണ്ടി അയച്ച കത്ത്, ഇത് ഈ സമൂഹം അറിയണം. കാരണം ഈ ഒരു ഇതുപോലെ ഒരു ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ സാഹോദര്യത്തിന്റെ ഭാഗമായി സമാധാനത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട സഭ എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ കൂദാശ മുടക്കാൻ ലെറ്റർ കൊടുക്കുന്നത് എന്നുള്ള കാര്യം വിശ്വാസികളായ നിങ്ങൾ ഓരോരുത്തരും ചോദിക്കണം. ഇത് സീറോ മലബാർ സഭയിലെ വിശ്വാസികളാണ് ഈ ചോദ്യം ഉയർത്തേണ്ടത്, എന്നെ പോലെ ഒരാളല്ല. എങ്കിലും ഇത് സമൂഹത്തിന്റെ പൊതുമധ്യത്തിൽ കൊണ്ടുവരിക എന്നുള്ള ഉത്തരവാദിത്തമാണ് എനിക്കുള്ളൂ. അത് ആ ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. ഈ എഴുത്ത്, ഈ ഇതിൽ എഴുതിയേക്കുന്ന എഴുത്ത് നിങ്ങളൊന്ന് കേൾക്കണം. I have received the marriage paper work for the Darren Sibi and Clarina Thomas Kutty from your office through the Archdiocese of Birmingham. Based on the document received, I understand that both parties belong to Syro Malabar Church. അയാൾ എങ്ങനെയാണ് ഇവിടെ ഇയാള്, I understand that ഇയാൾ സീറോ മലബാർ പള്ളി, ഇവര് രണ്ടുപേരും സീറോ മലബാർ ചർച്ചിന്റെ ഭാഗമാണെന്ന് പറയാം. ഇവര് സീറോ മലബാർ ചർച്ചിൽ പോയി ചേർന്നിട്ടുണ്ടോ? ഇവര് സീറോ മലബാർ പള്ളിയിൽ ഇവിടെ ചെന്ന് ജോയിൻ ചെയ്തിട്ടുണ്ടോ? ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇയാൾ പറയുന്നത് I understand that both parties belong to Syro Malabar Church എന്ന് പറയുന്നത്? ഇവർ ആ പള്ളിയിൽ അംഗത്വം എടുത്തിട്ടില്ലല്ലോ. അവര് ഇവിടുത്തെ ഇംഗ്ലീഷ് പള്ളിയിൽ ചേർന്ന് ജീവിക്കുന്നവരാണ്. അവരൊക്കെ എങ്ങനെയാണ് ഞങ്ങളുടെ കുഞ്ഞാടാണെന്ന് പറയാൻ ഇയാൾ കഴിയുന്നത്? ഞങ്ങൾക്ക് മാത്രമാണ് അവരെ അറുത്ത് തിന്നാൻ അവകാശമുള്ളൂ എന്ന് പറയാൻ ഈ മാത്യു പിണക്കാട്ടെന്ന് പറഞ്ഞ ഈ കുർബാന നാടകക്കാരന് എവിടുന്നാണ് അവകാശം കിട്ടിയത്? അതിനുശേഷം ഇയാൾ പറയാണ്, I do not have their contact details. എനിക്ക് അവരുമായിട്ടുള്ള കോൺടാക്ട്, ഇയാൾക്ക് കോൺടാക്ട് ഡീറ്റെയിൽസ് ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇയാളുടെ സഭാവിശ്വാസി ഇയാൾ ആകുന്നത്? Therefore please ask them to contact their proper pastor. അതായത് ഈ സീറോ മലബാറിന്റെ പ്രോപ്പർ പാസ്റ്ററോട് കോൺടാക്ട് ചെയ്യാൻ ഇയാൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തിന്? The Syro Malabar priest in their area. അവിടെ സീറോ മലബാർ ആ ഏരിയയിലുള്ള സീറോ മലബാർ പ്രീസ്റ്റിനോട് ഇയാൾ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. I am concerned that they may be attempting an invalid marriage through the Latin priest.
ഇയാള് ഈ മാത്യു പിണക്കാട്ട് എന്ന് പറഞ്ഞ കുർബാന നാടകക്കാരൻ ഇത് എഴുതി കൊടുത്തിരിക്കുന്നത് പറഞ്ഞിരിക്കുകയാണ്. ഇയാൾ മനസ്സിലാക്കുന്നത് ഇൻവാലിഡ് മാരേജ് ആണെന്ന്. കാരണം വെച്ചാൽ ഇവന് വേറെ പെണ്ണുണ്ടെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നോ ആണ് ഇൻവാലിഡ് മാരേജ് എന്ന് പറയുന്നത്. ഇത് പറയാൻ ഇയാൾ ആരാണ്? ഇയാൾക്ക് എവിടുന്നാണല്ലോ ഈ അവകാശം കിട്ടിയത്? ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പള്ളിയിൽ നിന്ന് ഇവർ ഇയാൾ കൊടുത്ത ലെറ്ററിന്റെ അടിസ്ഥാനത്തിൽ ഈ പള്ളിയിൽ നിന്ന് ഈ പയ്യന്റെ വിവാഹം മുടങ്ങി. ഇതെന്ത് ക്രൈസ്തവതയാണ്? ഇതിനെതിരെയാണ് പ്രതിഷേധം എന്ന് പറഞ്ഞത്. ഇനി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അതായത് ഈ പയ്യൻ ഈ ബിഷപ്പ് സ്രാമ്പിക്കലിന് എഴുതിയ ഒരു ലെറ്ററിന്റെ അതിന്റെ കൺക്ലൂഷൻ മാത്രം വായിച്ച് കേൾപ്പിക്കാം. കാരണം മുഴുവൻ അത് വായിച്ചാൽ ഒത്തിരിയുണ്ട്. അദ്ദേഹം അത് അയച്ചിരിക്കുന്നത് ഒരു നീണ്ട ലെറ്ററാണ് ഇംഗ്ലീഷിൽ. അതിന്റെ കൺക്ലൂഷൻ മാത്രം ഞാൻ വായിച്ച് കേൾപ്പിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് വരാം. സീറോ മലബാർ സഭയിൽ കൂദാശ നിഷേധിക്കപ്പെട്ട യുവത്വത്തിന്റെ പ്രതീകമായ ഡാരൻ സിബി ബിഷപ്പിന് എഴുതിയ കത്തിന്റെ ഉപസംഹാരമായി കുറിച്ച് കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. ഇതിന്റെ കൺക്ലൂഷൻ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത്, അവന് ലോങ് ലെറ്ററാണ് എഴുതിയേക്കുന്നത്, അതുകൊണ്ട് അതിന്റെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താണ് പറയുന്നത്. ദൈവത്തിൽ ഞങ്ങളുടെ വിശ്വാസം ശക്തമായി തുടരുന്നു, പക്ഷേ സഭാ നേതൃത്വത്തിലുള്ള ഞങ്ങളുടെ വിശ്വാസം വല്ലാതെ ഇളകിയിരിക്കുന്നു എന്ന് ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ആഘോഷമായിരിക്കേണ്ട വിവാഹം എന്ന കൂദാശ സഭാ അധികാരികളുടെ ഒരു യുദ്ധക്കളമാക്കി മാറ്റി ദയവായി മറ്റുള്ളവരോട് ഇത് ചെയ്യരുത്. ഈ പരാജയത്തെക്കുറിച്ച് ചിന്തിക്കാനും ഞങ്ങൾ സഹിച്ചിട്ടുള്ള മറ്റു ദമ്പതികൾക്കും കടന്നു പോകേണ്ടി വരില്ലെന്ന് ഉറപ്പാക്കാനും ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ഇതാണ് ആ പയ്യൻ അവസാനമായ ആ ലെറ്ററിന്റെ, ബിഷപ്പ് സ്രാമ്പിക്കലിന് എഴുതിയേക്കുന്ന ലെറ്ററിന്റെ കൺക്ലൂഷൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പൗരാവകാശങ്ങൾക്ക് നേരെയാണ് ഈ സീറോ മലബാർ എന്ന് പറഞ്ഞ കൊള്ള സംഘം കടന്നു കയറിയിരിക്കുന്നത്. ഈ കൊള്ള സംഘത്തിലെ ഈ സർക്കസ് കൂടാരത്തിലെ ക്ലൗണിനെ പോലെ രാവിലെയും വൈകുന്നേരവും കറുത്ത ഡ്രസ്സും വെള്ള ഡ്രസ്സും ഇട്ട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അധികാരങ്ങളും അധികാര വടിയും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഇവരോട് ഈ ബ്രിട്ടനിലെ മണ്ണിനെ പറ്റി നിങ്ങൾ അറിയണം എന്ന് പറയാം. നിങ്ങൾക്ക് അറിയാൻ പാടില്ലായിരിക്കല്ല, പക്ഷെ നിങ്ങൾ അറിയണം. കാരണം ഈ 1215 ജൂൺ മാസം 6-ാം തീയതി ഈ ഇവിടെ ഒരു രാജാവിനെ കൊണ്ട് സ്ഥാനം ഒപ്പിടിച്ചിട്ടുണ്ട്. എന്നാണെന്നറിയോ? ജൂൺ 15-ാം തീയതി 2015 ജൂൺ 15-ന് 1215 ജൂൺ 15-ന് ഇവിടെ മാഗ്നാ കാർട്ട എന്ന് പറഞ്ഞ സ്ഥാനം ഒപ്പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാനമായ കാര്യം എന്ന് വെച്ചാൽ പൗര സ്വാതന്ത്ര്യത്തിന് മേലെയുള്ള കിങ്ങിന്റെയും സഭയുടെയും കടന്നുകയറ്റത്തിനെതിരെയുള്ള എഗ്രിമെന്റ് ആണത്. മനസ്സിലായോ? പൗര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണെന്നും ആ സ്വാതന്ത്ര്യം സഭയുടെ തലപ്പത്തിരുന്നുകൊണ്ട് സഭയെ ഭരിച്ചുകൊണ്ട് സഭയുടെ പിൻബലത്തിൽ പൗരസ്വാതന്ത്ര്യത്തിനെതിരെ നടന്ന കടന്നാക്രമണത്തിനെതിരെ അത് പാർലമെന്ററി സിസ്റ്റത്തിന്റെയും അതോടൊപ്പം തന്നെ എഴുതപ്പെട്ട നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജാവ് രാജ്യം ഭരിക്കേണ്ടതെന്നും അല്ലാതെ രാജാവിന്റെ സബ്ജക്റ്റീവായിട്ട് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന അധികാരത്തിന്റെ പേരിലല്ല ഈ രാജ്യം ഭരിക്കേണ്ടതെന്നുള്ള ജനങ്ങൾ എഴുതിയുണ്ടാക്കിയ മാഗ്നാ കാർട്ടയിലാണ് രാജാവിനെ കൊണ്ട് പിടിച്ചത്. അവിടെ പൗരസ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഈ ജെയിംസ് സെക്കൻഡ് എന്ന് പറഞ്ഞ രാജാവ് അദ്ദേഹം വിചാരിച്ചിരുന്നത് "I am the image of the God" എന്നാണ്. അതായത് "I am the breathing image of the God" എന്നാണ് അദ്ദേഹം വിചാരിച്ചിരുന്നത്. അതിന്റെ കാരണം അദ്ദേഹത്തിന് ദൈവത്തിൽ നിന്ന് ഡയറക്റ്റ് മെസ്സേജ് കിട്ടുന്നതും അദ്ദേഹം പറയുന്നത് മുഴുവൻ ദൈവത്തിന്റെ മെസ്സേജ് ആണെന്ന് ചിന്തിച്ചിരുന്ന ആളാണ്. ഇതിനൊക്കെ എതിരെയാണ് ജനങ്ങൾ ഈ മാഗ്നാകാർട്ട പോലെയുള്ള സാധനം ഉണ്ടാക്കിയത്. അതിനുശേഷം പിന്നീട് നടന്ന ഇംഗ്ലീഷ് സിവിൽ വാർ ഇതെന്തിനു വേണ്ടിയാണ്? കാവലിയേഴ്സും, അതായത് രാജപക്ഷത്ത് നിന്ന കാവലിയേഴ്സും റൗണ്ട് ഹെഡഡ് എന്ന് പറഞ്ഞ മൊട്ടത്തലയന്മാരും തമ്മിൽ നടന്ന സമരം എന്തിനു വേണ്ടിയായിരുന്നു? ആ സമരം ഇവിടുത്തെ പൗരാവകാശങ്ങളെ എസ്റ്റാബ്ലിഷ് ചെയ്യാനും പാർലമെന്റിന്റെയും ഡെമോക്രസിയുടെയും റിപ്പബ്ലിക്കിന്റെയും അധികാരത്തെ ഉറപ്പിച്ചെടുക്കാനും വേണ്ടിയായിരുന്നു. അതിലൂടെയാണ് ഇവിടെ ഈ പൗരാവകാശങ്ങൾ നേടിയത്. ഫാസിസ്റ്റിനെതിരെ യുദ്ധം ചെയ്താണ് 1939 മുതൽ 1945 വരെ നടന്ന സെക്കൻഡ് വേൾഡ് വാർ. ഫാസിസ്റ്റിനെതിരെ യുദ്ധം ചെയ്താണ് ബ്രിട്ടീഷ് സമൂഹം ഇവിടുത്തെ ലിബറൽ സൊസൈറ്റിയുടെ ആ ഫീച്ചേഴ്സ് മുഴുവൻ നിലനിർത്തിയത്. അങ്ങനെ ഉണ്ടാക്കിയ ലിബറൽ സൊസൈറ്റിയിൽ നിന്ന് മനുഷ്യൻ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ് ഇൻഡിവിജ്വൽ ഫ്രീഡം എന്ന് പറയുന്നത്. ആ ഇൻഡിവിജ്വൽ ഫ്രീഡം എന്ന് പറയുന്ന ഒരാൾക്ക് എവിടെ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശമുണ്ട്. ആ വിശ്വസിക്കാനുള്ള അവകാശത്തെ നിങ്ങൾ ലെറ്റർ കൊടുത്ത് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് എവിടുന്ന് അധികാരം കിട്ടിയെന്നാണ് ചോദിക്കുന്നത്. മനസ്സിലായോ? അപ്പം ഈ സമൂഹം നേടിയെടുത്ത ഈ കാലഘട്ടത്തിനിടയിൽ സിവിൽ വാറിലൂടെയും അതുപോലെ മാഗ്നാ കാർട്ടയിലൂടെയും ഫസ്റ്റ് സെക്കൻഡ് വേൾഡ് വാറിലൂടെയും നേടിയെടുത്ത അധികാരം, ആ നേടിയെടുത്ത ലിബറൽ അധികാരങ്ങളെ, ആ അധികാരങ്ങളെ ചോദ്യം ചെയ്ത് നിങ്ങൾ വെറും 2000 വർഷം മുമ്പുള്ള നിങ്ങളുടെ ഈ കാനോൻ നിയമത്തിന്റെ അടിത്തറയിൽ ആളുകളെ കൊണ്ട് വിലങ്ങിട്ട് വീണ്ടും നിങ്ങൾ കുറ്റിയിൽ കെട്ടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇവിടെ മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. ഈ പയ്യൻ നിങ്ങളുടെ അവിടെ വന്നല്ല ജോയിൻ ചെയ്തിട്ടില്ല. നിങ്ങളുടെ അവിടെ വന്ന് ജോയിൻ ചെയ്യുമോ, നിങ്ങളുടെ വിധേയനാണെന്ന് അവൻ പറയുകയും ചെയ്തിട്ടില്ല. ഈ ഡാരൻ സിബി എന്ന് പറഞ്ഞ ആള്, അവൻ ഈ ഇംഗ്ലീഷ് പള്ളിയിൽ പോയാണ് ചേർന്നത്. അവിടെ നിങ്ങൾക്ക് എന്തിന് ലെറ്റർ കൊടുക്കാൻ നിങ്ങൾക്ക് എവിടുന്ന് അവകാശം കിട്ടി? ഈ കുർബാന നാടകക്കാർക്ക് എവിടുന്ന് ഈ അവകാശം കിട്ടിയെന്നാണ് ചോദിക്കുന്നത്. ഇവിടെ പൗരാവകാശ ദംസനമാണ് നടന്നിരിക്കുന്നത്. ആ പൗരാവകാശ ദംസനത്തിനെതിരെയാണ് ആളുകൾ സമരം ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ആ സമരം എന്ന് പറയുന്നത് ഇത് നിങ്ങളെ വെറുതെ വിടും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് വേറൊരു സംഭവം കൂടെ ഞാനിവിടെ പറയാം. നിങ്ങൾ ഇവിടെ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റുകളായി, അതായത് വെള്ളം കയറാത്ത അറകളായി മനുഷ്യരെ മാറ്റിയിരിക്കുകയാണ്. ഈ സമൂഹത്തിൽ ഇന്റഗ്രേറ്റ് ചെയ്ത് ജീവിക്കേണ്ട മനുഷ്യരെ നിങ്ങൾ ഇത് ഇവിടെ ഇപ്പം മറ്റ് ചില മതങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ ഈ സമൂഹത്തിലെ ഒരു വെള്ളം കയറാത്ത അറകളായി മാറ്റി നിർത്തിക്കൊണ്ട് ഈ സമൂഹത്തിൽ ഇന്റഗ്രേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിവിടെ സ്വയമായ പള്ളികൾ വാങ്ങുകയും ആ പള്ളികളിലേക്ക് നിങ്ങൾ ആളുകളെ ഈ അറവുമാടുകളെ അടിച്ചു കൊണ്ടുപോകുന്ന പോലെ നിങ്ങൾ ഈ പള്ളിയിലേക്ക് എത്തിക്കുകയും ചെയ്തുകൊണ്ട് ഈ സമൂഹത്തിന്റെ മെയിൻ സ്ട്രീമിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, 1,50,000 പേരാണ് ഈ കഴിഞ്ഞ ദിവസം ലണ്ടനിൽ റൈറ്റ് വിങ്ങിന്റെ നേതൃത്വത്തിൽ, ടോമി റോബിൻസന്റെ നേതൃത്വത്തിൽ നടന്ന പ്രകടനം. അവർ പറഞ്ഞതായ "We want our country back" എന്നാണ് പറഞ്ഞത്. ഞങ്ങളുടെ രാജ്യം ഞങ്ങൾക്ക് തിരിച്ചു വേണം. ഗെറ്റ് ഔട്ട് ദം എന്നാണ് പറഞ്ഞത്. അവരെ പുറത്താക്കുക. ആരെ? ഈ പറഞ്ഞ അനധികൃത കുടിയേറ്റക്കാരെ. പിന്നെ അവർ പറഞ്ഞറിയോ, "Stick Palestine on your ass" എന്നാ പറഞ്ഞത്. മനസ്സിലായോ നിങ്ങളെ? "Stick Palestine in your ass" എന്നാ പറഞ്ഞത്. പിന്നെ പാലസ്തീനെതിരെയുള്ള മുദ്രാവാക്യം. നാലാമതൊരു മുദ്രാവാക്യം കൂടെ ഉണ്ടായിരുന്നു. അത് ഈ വിദൂഷക വൃന്ദങ്ങൾ കേട്ട് കാണില്ല. ഈ പറഞ്ഞ സർക്കസ് കൂടാരത്തിലെ ക്ലൗണിന്റെ ഡ്രസ് ഇട്ട് നടക്കുന്ന വിദൂഷക വൃന്ദങ്ങൾ കേട്ടില്ല. അതിനെതിരെ നടന്ന 5000 പേരുടെ ഒരു പ്രകടനത്തിന് നേരെ ടോമി റോബിൻസൺ വിളിച്ചു പറഞ്ഞാൽ "They are not English, they are Asians" എന്നാ വിളിച്ചു പറഞ്ഞത്. മനസ്സിലായോ?
അപ്പൊ അത് ഇവിടെ ഇവരൊന്നും ഈ സമൂഹത്തിൽ ഇന്റഗ്രേറ്റ് ചെയ്യുന്നില്ലെന്നും ഈ സമൂഹത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾക്കെതിരെ നിൽക്കുന്നവരാണെന്നാണ് അവർ വിളിച്ചു പറഞ്ഞത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ വരാൻ പോകുന്നത്. ഇപ്പൊ അയർലൻഡിൽ റോഡിലിറങ്ങിയാൽ അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഈ വിദൂഷക വേഷം കെട്ടി നിങ്ങൾ ഈ ആളുകളെ പള്ളികൾ വാങ്ങി ഇവിടുന്ന് ഈ പണിയെടുക്കുന്ന മനുഷ്യരെ കുത്തിപ്പിഴിഞ്ഞ് പള്ളികൾ 80,000 1 ലക്ഷം കൊടുത്ത് നന്നാക്കി അവിടെ അവിടെ അടിച്ച് അറവുമാടുകളെ അടിച്ച് എത്തിക്കുന്ന പോലെ അവിടെ ഭയപ്പെടുത്തി എത്തിച്ച് നിങ്ങളുടെ ലെറ്റർ എന്ന് പറഞ്ഞ കൊള്ളയുടെ പേരിൽ അവിടെ എത്തിച്ച് ഈ ആളുകളെ പീഡിപ്പിക്കുമ്പോൾ അത് ഈ സമൂഹത്തില് ഞാനൊക്കെ വന്ന് ഇവിടെ പള്ളിയുണ്ടോന്ന് അന്വേഷിച്ചല്ല വന്നത്, ഒരു ജോലി അന്വേഷിച്ച ഇവിടെ വന്നത്. ഇവിടുത്തെ നേഴ്സിംഗ് ഹോമുകളിൽ ഒരു ജോലി എവിടെയെങ്കിലും കിട്ടാനാണ് ആദ്യം വന്നപ്പം ആകെ നമുക്കൊരു സാധ്യത ഉണ്ടായിരുന്നത്. അല്ലാതെ ഇവിടെ വന്ന ഉടനെ മലയാളം കുർബാന ഉണ്ടോ പള്ളിയുണ്ടോ എന്ന് അന്വേഷിച്ച കണക്കല്ലായിരുന്നു. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഈ വന്ന ആളുകളെല്ലാം അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഈ പാവം മനുഷ്യരെ ഇന്ന് ആട്ടിത്തെളിച്ച് കൊണ്ടുപോകുന്നത് യഥാർത്ഥത്തിൽ അറവുശാലയിലേക്കാണ്. അവരുടെ കയ്യിലെ പണം കൊടുത്ത് അവര് ഈ പറയുന്ന അവരുടെ കുഴി തോണ്ടുകയാണ് ചെയ്യുന്നത്. കാരണം ഈ സമൂഹത്തിലെ ഇംഗ്ലീഷ് പള്ളികളോട് ചേർന്ന് ഇവിടെ ഇത്രമാത്രം ക്രൈസ്തവ പള്ളികളുണ്ട്, എത്രയോ പള്ളികൾ അടഞ്ഞു പോകുന്നു. ഈ ഇംഗ്ലീഷ് സമൂഹത്തോട് ചേർന്ന് ഈ പള്ളികളിൽ പോയി അവിടുത്തെ സമൂഹത്തെയും കൂടെ കൂടി ബലപ്പെടുത്തി നമ്മൾ ഈ സമൂഹത്തിന്റെ ഭാഗമായി നിൽക്കേണ്ടവരെ ഇന്ന് നിങ്ങൾ വാട്ടർ ടൈറ്റഡ് കമ്പാർട്ട്മെന്റുകളാക്കി മാറ്റി അവരെ ഒരു സ്ഥലത്തേക്ക് കോർണറൈസ് ചെയ്യുന്നു. അവരെ നാളെ ഏതെങ്കിലും തരത്തിൽ പറഞ്ഞല്ലോ, they are not English, they are Asians എന്ന് വിളിക്കുന്നത് കേട്ടില്ലേ? അപ്പൊ സംഭവിക്കാൻ പോകുന്നത്, നാളെ ഒരു പ്രശ്നം വരുമ്പം ഇവരെ ഈ പറഞ്ഞ ആളുകൾ ആക്രമിക്കുന്ന നിങ്ങൾ ആ കഴുത്തെ കെട്ടേക്കുന്ന ആ പട്ടിത്തൊടൽ പോലുള്ള സാധനം ഉണ്ടല്ലോ, അത് മാറ്റിവെച്ച് നിങ്ങൾ നേരെ വേറെ കുപ്പായം എടുത്തിട്ട് ഇവിടുന്ന് രക്ഷപ്പെടും. പക്ഷെ ഞങ്ങൾ ഇവിടെ ജീവിക്കാൻ ഇവിടെ വന്ന ആൾക്കാർ, നാട്ടിലുള്ളതെല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വന്ന ആൾക്കാർ, ഞങ്ങൾ തൊഴി കൊണ്ട് ഇവിടെ കിടക്കും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന പരിപാടി, ഈ സമൂഹത്തിന് തന്നെ അപകടകരമാണ്. അതുപോലെ നിങ്ങൾ ഈ കൂദാശ നിഷേധനം പോലെയുള്ള ഇത്തരം തന്നെ തരവഴിത്തരം കാണിക്കരുത്, ഇത്തരം വരുന്ന ചെറ്റത്തരം കാണിക്കരുത്. കാരണം ഒരു മനുഷ്യന് ഏത് പള്ളി പോകണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം അവനുള്ളതാണ്, അല്ലാതെ നിങ്ങളുടേതല്ല. നിങ്ങളുടെ പള്ളിയിൽ ഒരുപക്ഷെ നാട്ടിലെ മെമ്പറായിരിക്കും സിബി, പക്ഷെ സിബിയുടെ മകൻ നിങ്ങളുടെ പള്ളിയിൽ മെമ്പർഷിപ്പ് എടുത്ത ഒരാളല്ല. അതുകൊണ്ട് തന്നെ അവനാ സ്വാതന്ത്ര്യമുണ്ട്. അതിനെതിരെ ലെറ്റർ എഴുതിയ ഈ കുർബാന നാടക്കാരനോടും അതുപോലെ ഈ ബിഷപ്പിനോടും പറയാനുള്ളത്, ഇത് ഈ നാടിന്റെ പൗരസ്വാതന്ത്ര്യത്തിനെതിരെയും ലിബറലിസത്തിനെതിരെയും ജനാധിപത്യത്തിനെതിരെയും പാർലമെന്ററി സിസ്റ്റത്തിനെതിരെയാണ് നിങ്ങൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നിങ്ങൾ അവസാനിപ്പിക്കണം. ഓരോ പൗരനും അവൻ ഏത് പള്ളിയിൽ പോകാൻ അവകാശമുണ്ട്. എന്റെ കുട്ടികൾ രണ്ടുപേരും ഇവിടെ ജനിച്ച ആളുകളാണ്. അവർ രണ്ടുപേരും ഇവിടുത്തെ ഇംഗ്ലീഷ് പള്ളിയിലാണ് പോയി അവരെ മാമോദിസ മുക്കിയത്. അവരുടെ ആദ്യ കുർബാന അവിടെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അത് ഇംഗ്ലീഷ് സ്കൂളിൽ നിന്ന് പോയാണ് അവർ ഈ ആദ്യ കുർബാന സ്വീകരണം നടത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും എന്റെ കൊച്ചിന്റെ കല്യാണം ഇവിടെ ഇംഗ്ലീഷ് പള്ളിയിൽ നടത്തിച്ച് അവരാഗ്രഹിക്കുന്നെങ്കിൽ ഇംഗ്ലീഷ് പള്ളിയിൽ വെച്ച് നടത്തരുതെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ അവകാശം കിട്ടിയത്? അതുകൊണ്ട് ഇത് ആധുനിക ജനാധിപത്യത്തിനും മതേതരത്തിനെതിരെയുള്ള നിങ്ങളുടെ ഫാസിസ്റ്റ് മനോഭാവമാണ്. ഇതിനെതിരെ ഇവിടുത്തെ ആളുകൾ ഈ പറയുന്ന ഒക്ടോബർ മാസം 4-ാം തീയതി ബഥേൽ സെന്ററിൽ അണിനിരക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന്, എന്നെ സംബന്ധിച്ച് ബോധറേഷനുള്ള കാര്യമല്ല, അത് വിശ്വാസികളുടെ പ്രശ്നമാണ്. വിശ്വാസികൾ അണിനിരക്കുന്നെങ്കിൽ അത് ജനാധിപത്യപരമാണ്, മതേതരമാണ്, അത് ലിബറൽ സൊസൈറ്റിയുടെ അവകാശമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഗുണ്ടായിസം അവസാനിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.